കണ്ണൂർ ചൊറുക്കള ബാവുപ്പറമ്പ് റോഡിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡ് മുസ്ലിം ലീഗ് ചൊറുക്കള ശാഖ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് തളിപ്പറമ്പ് മണ്ഡലം സെക്രട്ടറി പി കെ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! റോഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. സർക്കാരിലെ കണ്ണു തുറക്കുക.
ഉപരോധിച്ച ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. ടി കെ ഹാരിസ് അധ്യക്ഷത വഹിച്ചു. സമ അബ്ദുള്ള, മണ്ണൻ സുബൈർ, നൌഷാദ് പുതുക്കണ്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. പത്തോളം പ്രവർത്തകരെ തളിപ്പറമ്പ് ഇൻസ്പെക്ടർ ബെന്നി ലാലുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു.
മാത്രമല്ല, കുറുമാത്തൂരിന്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ചെങ്കൽ വ്യാപാരം, ആ ചെങ്കൽ ഖനനം നടത്തിയ കല്ലുമായിട്ട് നിരവധി ലോറികളാണ് രാവും പകലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന വ്യവസായമാണത്. അതിന് സർക്കാരിന് നികുതി ഇനത്തിൽ വലിയ തുക ലഭിക്കുന്ന, അതിനെ ഇടയാക്കുന്ന ഒരു റോഡ് കൂടിയാണത്. അതുവഴി വളരെ പ്രാധാന്യമുള്ള എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകേണ്ട, മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട, ജില്ലാ ആസ്ഥാനത്തേക്ക് പോകേണ്ട, എളുപ്പം റോഡെന്ന നിലക്കും എല്ലാ നിലക്കും പ്രാധാന്യമുള്ള ഒരു റോഡിനെ ഇത്രയേറെ അവഗണിക്കാൻ എന്താണ് കാരണം? അതിന് പ്രതികരിക്കേണ്ടേ? അതിന് പ്രതിഷേധിക്കേണ്ടേ? നമുക്ക് ഇവിടെ ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്. ഗ്രാമപഞ്ചായത്ത് അതിന് അതിന് മുൻകൈയിട്ട് ഇറങ്ങേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. പക്ഷെ ഗ്രാമപഞ്ചായത്ത് അതിന് വളരെ നിസ്സംഗതയാണ് പാലിക്കുന്നത്. നമുക്കൊരു എം എൽ എ ഉണ്ടോ? ഈ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ ഒരു എം എൽ എ ഉണ്ടോ? ആരാണ് എം എൽ എ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പേര് പറയാൻ കഴിയില്ല. ചിലപ്പോൾ പത്ത് നിമിഷം സ്തംഭിച്ചു പോകും. കാരണം, ഗോവിന്ദൻ മാഷാണോ? അല്ല. അദ്ദേഹം രാജിവെച്ചില്ലേ? അല്ല. അദ്ദേഹം രാജിവെച്ചത് മന്ത്രിസ്ഥാനത്ത് നിന്നാണ്. അദ്ദേഹം തന്നെയാണ് എം എൽ എ എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഒരു എം എൽ എ ഉണ്ട് എന്ന് ചില രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പോലും മനസ്സിലാകൂ. കാരണം.